എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur Nayadampoyil മലയോര പാതയിൽ കാർ കത്തി നശിച്ചു. യാത്രക്കിടെയാണ് കാർ കത്തിയത്. പുറത്ത് ചാടിയതിനാൽ യാത്രക്കാർക്ക് പരിക്കില്ല.
ഉള്ളോ
ഒക്കെ കത്തിയില്ലേ?
ഉള്ളോ കത്തിയല്ലേ? എങ്ങനെ ഒരു ഊരി പായി?
ഓല് പുകഞ്ഞ കണ്ടപ്പോളേ.
ഞങ്ങൾ പോട്ടെന്നാ. താഴത്തുണ്ടേ. ഇതാ പഞ്ചായത്തുണ്ട്. കോഴിക്കോട് തരാം.
നായാടംപൊയിൽ റോഡിൽ എസ് വളവിന് താഴെ രാത്രിയോടെയാണ് സംഭവം. മങ്കട സ്വദേശിയായ മുഹമ്മദ് സലീമിന്റെ കാറാണ് കക്കാടംപൊയിലിൽ നിന്ന് മങ്കടയിലേക്ക് മടങ്ങുമ്പോൾ കത്തി നശിച്ചത്. നാല് പേരാണ് കാറിലുണ്ടായിരുന്നത്. കാറിന്റെ മുൻഭാഗത്ത് പുക ഉയരുന്നത് കണ്ടാണ് യാത്രക്കാർ പുറത്തേക്ക് ഇറങ്ങിയത്. അരമണിക്കൂറിനുള്ളിൽ കാർ പൂർണ്ണമായി കത്തി നശിച്ചു. തിരുവാലിയിൽ നിന്നുള്ള അഗ്നിരക്ഷാസേനയും അരമണിക്കൂറിനുള്ളിൽ സ്ഥലത്തെത്തി. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.